കിടക്കുന്നത്.
ഇത് ഒരു വലിയ തീപിടുത്തമാണ്.
അതിങ്ങനെ പടർന്നു പോകുന്ന തീ അത് കാറ്റ് പ്രതികൂലമായി ബാധിക്കുകയും
ഈ കൊല്ലത്ത് തന്നെയുള്ള 3 എസ്റ്റേറ്റുകൾ, അതിൽ ഈ കുളത്തുപുഴ എസ്റ്റേറ്റിൽ ഇപ്പോൾ തീ പടർന്നു പിടിക്കുകയാണ്. പാം എസ്റ്റേറ്റിലെ ഈ പനയോലകളൊക്കെ താഴെ കിടക്കുന്നതിലൊക്കെ തീ പിടിച്ച് പിടിച്ച് മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിക്കുകയാണോ? നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് അതാണ് കാണുന്നത്. ദിലീപ്,
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണമെങ്കിൽ സുജയ പറയാം. കാരണം പല ഭാഗത്ത് ഈ ഓലകൾ, പനയുടെ ഓലകൾ കൂട്ടിയിട്ടിരുന്നു.
ദിലീപ് അപകടമില്ലാതെ നിൽക്കണേ.
തീർച്ചയായിട്ടും സുജയ, ഞാനും ക്യാമറാമാൻ അബൂ താഹിറും എല്ലാം തന്നെ അപകടമില്ലാത്ത തരത്തിലേക്ക് മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ രക്ഷാപ്രവർത്തകർ അവരവരുടെ ജീവൻ പണയം വെച്ചിട്ടാണ് ഇത്തരത്തിൽ ആ തീ അണയ്ക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിലടക്കം കാണാം. വലിയ തോതിലുള്ള കാറ്റും വലിയ തോതിൽ തീ ഉണങ്ങിയ സ്ഥലങ്ങളിലേക്കടക്കം വന്ന് വീഴുന്നതടക്കം കാണാം. ദേഹത്ത് തീ വീഴുന്നതടക്കം കാണാവുന്നതാണ്. ഈ സ്ഥലങ്ങളിൽ തീ നോക്കൂ, തീ ഉയരത്തിലേക്ക് തീ എത്തുന്നു. അത് പനയുടെ മുകളിലേക്കടക്കം തീ പിടിക്കുന്നത് കാണാം. നോക്കൂ, കാറ്റ് കൊണ്ടുവന്ന് ഇതാക്കിയതാണ് തീ.
വലിയ കാറ്റാണ്. കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ ഇപ്പോൾ ദാ പനമുകളിലേക്ക് തീ പിടിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ കാണാം പനയുടെ മുകളിലേക്ക്.
ഇതൊരു അപകട സാഹചര്യമാണ്. ദിലീപ്, അവിടെ നിന്ന് മാറി നിൽക്കണേ.
തീർച്ചയായിട്ടും സുധിയ, ഈ ഭാഗത്ത് നിൽക്കുന്നത് കാറ്റ് നമ്മളുടെ ദേഹത്തേക്ക് ആ ഭാഗത്തേക്കാണ് വരുന്നത്. അതുകൊണ്ട് മാറുന്നു. ഈ ഭാഗത്തുള്ള ആളുകളെല്ലാം തന്നെ ഇവിടുന്ന് മാറ്റുകയാണ്. ഇത് ഉയരത്തിലേക്കടക്കം തീ എത്തുന്നു. തീ ഇപ്പോൾ കാണാം.
നോക്കൂ, അപ്പുറത്തും നമ്മളിപ്പോൾ കാണുന്നത് ഒരു പനയുടെ മുകൾ ഭാഗം കത്തുന്നതാണ്.
ഈ ഇതിന്റെ മേൽ പനയുടെ മുകളിലേക്ക് തീ എത്തുന്നു.
താഴെ വീണ് കിടന്നിരുന്ന പനയോലകളിലായിരുന്നു നേരത്തെ തീ പിടിച്ചതെങ്കിൽ ഇതിപ്പോൾ എണ്ണപ്പനയുടെ മുകളിലേക്ക് വരെ തീ എത്തുകയാണ്. വലിയ തീപിടുത്തമാണ് കുളത്തൂപ്പുഴയിൽ ഉണ്ടായിരിക്കുന്നത്. ഓയിൽ പാം എസ്റ്റേറ്റിലെ തീപിടുത്തത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ. വെള്ളമൊഴിച്ച് തീ കെടുത്താനുള്ള ശ്രമങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. പനത്തലയ്ക്കലേക്ക് വരെ ഇപ്പോൾ തീ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. താഴെയും തീ പടർന്ന് കത്തുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഈ തീ പടർന്നു കിടക്കുകയല്ലേ ദിലീപ്?
ഇപ്പുറത്തെ സൈഡുണ്ട്, ഇപ്പുറത്തെ സൈഡുണ്ട്, ഇപ്പുറത്തെ സൈഡുണ്ട്. ഇപ്പുറത്തൂടെ അടയ്ക്കുമ്പോൾ പന ക്ലിയറാ.
തീർച്ചയായിട്ടും സുജയ, ഏകദേശം 4 കിലോമീറ്റർ വ്യാപ്തിയിലാണ് ഈ സ്ഥലമുള്ളത്. അതിൽ ഏകദേശം 2 കിലോമീറ്ററിലധികം ഇത്തരത്തിൽ തീ പിടിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഉച്ചയ്ക്ക് 1:30 തുടങ്ങിയ തീയാണ്. കാറ്റ് അത്രമേൽ കാറ്റുണ്ട്. ആ കാറ്റാണ് തീയെ മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം പ്രതികൂലമായി ബാധിക്കുന്ന തീ ഇപ്പോൾ തന്നെ പനയിൽ നേരത്തെ ഫയർഫോഴ്സ് കെടുത്തിയതായിരുന്നു, തീ കെടുത്തിയായിരുന്നു. പക്ഷേ അതാ വീണ്ടും പനയിലേക്ക് തീ ആളിക്കത്തുന്ന തരത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അത് പനയ്ക്ക് തന്നെ ആ ഓല മടലിനെ പിടിച്ചിരിക്കുന്നു തീ. അതിപ്പോൾ അതിശക്തമായി അടിച്ചുകൊണ്ട് ഫയർഫോഴ്സ് ആ തീ അണയ്ക്കുന്നു. അങ്ങനെ തീ സാറേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഏകദേശം നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. അത് നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഇനി ആ മേഖലയിലാണ് കുറച്ച് തീ ഉള്ളത്. അപ്പോൾ ഇവിടെ ക്ലിയർ ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് മൂവ് ചെയ്യും.
ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോഴടക്കം കാണാൻ പറ്റുന്ന ഉൾഭാഗങ്ങളിലടക്കം ഇങ്ങനെ കാറ്റ് തീയെ കൊണ്ടുപോകുന്നതാണ്.
അല്ല, അത് ഈ കൂടുതൽ കുറ്റികളാണ്. അപ്പോൾ അവിടെ ഒന്നും ഡേഞ്ചർ ഇല്ല. ഈ തീ ഇങ്ങോട്ട് പടരാതിരിക്കാനാണ് നമ്മളിപ്പം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ഈ പ്രദേശത്തൊന്നും
അതായത് പന വെട്ടിയ കുറ്റികളുള്ള
അല്ല, ഈ
ആൾതാമസങ്ങളോ അല്ലല്ലോ,
ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ തീ കാണുന്നത്.
പ്രദേശത്തില്ല, ഇത് പൂർണ്ണമായിട്ടും പ്ലാന്റേഷൻ വകയാണ്.
അതിനപ്പുറത്താണ് ആളുകളുള്ളത്.
ഏകദേശം ഇപ്പുറത്തേക്കുള്ള തീ അണയ്ക്കാൻ അവിടെയൊക്കെ പുക അടങ്ങി തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ അങ്ങോട്ടുള്ള ഒരു അപകടാവസ്ഥ ഇല്ല എന്നാണ് ഈ ഭാഗത്താണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
പ്രശ്നമില്ല, നിയന്ത്രിക്കും.
എണ്ണപ്പനത്തോട്ടത്തിലാണ് തീ പിടിച്ചത്. പുക ശ്വസിച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട 3 തൊഴിലാളികളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൊല്ലം കുളത്തപ്പുഴയിലെ ഓയിൽ പാം എസ്റ്റേറ്റിലെ തീപിടുത്തത്തിന്റെ തത്സമയ കാഴ്ചകളാണ് പ്രേക്ഷകരിലേക്ക് ദിലീപ് ദേവസ്യയും അബു താഹിറും അടങ്ങുന്ന നമ്മുടെ വാർത്താ സംഘം എത്തിച്ചത്.